ലക്ഷക്കണക്കിന് football പ്രേമികളുടെ കാത്തിരിപ്പാണ് santosh trophy football മത്സരം. കഴിഞ്ഞ santosh trophy football മത്സരത്തിൽ നഷ്ടപ്പെട്ട കപ്പ് തിരിച്ചുപിടിക്കാനുള്ള പരിശ്രമത്തിലാണ് കേരള സംഘം. ഇരുപത്തിരണ്ട് പേരടങ്ങുന്ന കേരള സംഘം കോതമംഗലം മാർ അത്തനേഷ്യസ് കോളേജ് ഗ്രൗണ്ടിലാണ് പരിശീലനം നടത്തുന്നത്. നിജോ ഗിൽബർട്ടാണ് കേരളത്തിന്റെ നായകൻ. സതീവൻ ബാലൻ മുഖ്യ പരിശീലകനും. കഴിഞ്ഞ പ്രാവശ്യത്തെ തെറ്റുകൾ മനസ്സിലാക്കിയാണ് മത്സരത്തിന് തയ്യാറെടുക്കുന്നതെന്നും കേരളം കപ്പ് തിരിച്ചുപിടിക്കുമെന്നും ക്യാപ്റ്റൻ നിജോ ഗിൽബർട്ട് പറഞ്ഞു.
ഒരുപാട് മാറ്റങ്ങൾ ചിലപ്പോൾ വന്നെന്ന് വരും. പിന്നെ ഇപ്പോൾ ക്യാമ്പ് വിചാരിച്ച രീതിയിൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം കെ പി എൽ മാച്ചസ് കൂടെ നടക്കുന്നതുകൊണ്ട് പ്ലേയേഴ്സ് അവിടെ ഇവിടെ ട്രാവൽ ചെയ്ത് നിൽക്കുന്നു. പക്ഷേ ഉള്ളത് കൊണ്ട് നല്ലൊരു ക്യാമ്പാണ് ഇപ്പോൾ നടക്കുന്നത്.
വിജയത്തിൽ കുറഞ്ഞതൊന്നും പ്രതീക്ഷിക്കുന്നില്ല. പ്രതികൂല സാഹചര്യങ്ങളെ മറികടന്ന് നല്ല പ്രകടനം കാഴ്ചവെക്കുമെന്നും എതിരാളികൾ ശക്തരായതുകൊണ്ട് കടുത്ത മത്സരമാണ് പ്രതീക്ഷിക്കുന്നതെന്നും പരിശീലകൻ സതീവൻ പറഞ്ഞു.
വിജയത്തിൽ കുറഞ്ഞൊരു പ്രതീക്ഷയുമില്ല. നമ്മൾ കഴിഞ്ഞ ക്വാളിഫയിങ് റൗണ്ടിൽ പ്രിപ്പറേഷൻ അധികം സമയം കിട്ടിയില്ല. മഴ കാരണം ഒരുപാട് ദിവസങ്ങൾ മിസ്സായി. അതുകൊണ്ട് കുറച്ച് ഫിസിക്കൽ പ്രിപ്പറേഷന് വേണ്ടിയിട്ടാണ് നമ്മൾ നേരത്തെ ഈ ക്യാമ്പ് സംഘടിപ്പിച്ചതും സ്റ്റാർട്ട് ചെയ്തതും.
ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് അരുണാചൽ പ്രദേശിലാണ് santosh trophy football മത്സരം നടക്കുക. Zee Malayalam News, Ernakulam. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.